നമസ്കാരം, ഇത് Oneindia Malayalam. നമ്മളിൽ പലർക്കും ഓംലറ്റും മുട്ട പുഴുങ്ങിയതും ഒഴിച്ചുകൂടാനാകാത്ത വിഭവങ്ങളാണ്. ഇവ ഉണ്ടാക്കി കഴിയുമ്പോൾ മുട്ടത്തോട് വലിച്ചെറിയുകയാണ് പലരുടെയും പതിവ്. എന്നാൽ മുട്ടത്തോട് വലിച്ചെറിയും മുൻപ് അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. മുട്ടയെ ആവരണം ചെയ്തിരിക്കുന്ന വെറും ഒരു തോട് മാത്രമായി ഇതിനെ കാണരുത്. പൊട്ടി ചെറുകഷ്ണങ്ങളായതിനു ശേഷവും മുട്ടത്തോടിന് നിരവധി ഉപയോഗങ്ങളുണ്ട്. നമ്മൾ നിസ്സാരമായി വലിച്ചെറിയുന്ന മുട്ടത്തോടിന്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും കാൽസ്യം കാർബണേറ്റ് ആണ്. പോൾട്രി സയൻസ് സംബന്ധിച്ചുള്ള ഒരു ബ്രസീലിയൻ പ്രസിദ്ധീകരണത്തിൽ രണ്ടായിരത്തിൽ വന്ന ഒരു പഠനത്തിലാണ് ഇക്കാര്യം പറയുന്നത്. എല്ലുകളുടെ ബലത്തിനും എല്ലുകളുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തകരാറുകൾ പ്രതിരോധിക്കുന്നതിനും സഹായിക്കുന്ന കാൽസ്യം സപ്ലിമെന്റുകൾ തയ്യാറാക്കുന്നതിന് മുട്ടത്തോടുകൾ ഉപയോഗിക്കാമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. മെഡിക്കൽ ഷോപ്പുകളിൽ നിന്നും സപ്ലിമെന്റുകൾ പണം കൊടുത്ത് വാങ്ങുന്നതിനു പകരം ഒട്ടും ചിലവില്ലാത്ത ഈ മാർഗം തിരഞ്ഞെടുക്കാവുന്നതാണ്. നമുക്കൊരു കൃഷിത്തോട്ടം അല്ലെങ്കിൽ പൂന്തോട്ടമുണ്ടെങ്കിൽ മണ്ണിനെ സമ്പുഷ്ടമാക്കാൻ കുമ്മായം ഉപയോഗിക്കാറുണ്ട്. മണ്ണിന്റെ അമ്ലത കുറയ്ക്കാൻ സഹായിക്കുന്ന കുമ്മായത്തിലെയും പ്രധാന ഘടകം കാൽസ്യം കാർബണേറ്റ് ആണ്. അതുകൊണ്ട് തന്നെ കൃഷി ആവശ്യങ്ങൾക്കായി മണ്ണൊരുക്കുമ്പോൾ ഇനി മുതൽ മുട്ടത്തോടും ഉപയോഗിക്കാവുന്നതാണ്. എന്നാൽ കാപ്പി ഉണ്ടാക്കുമ്പോൾ മുട്ടത്തോട് ഉപയോഗിക്കുന്നത് അസാധാരണമായി തോന്നും. പക്ഷേ കാപ്പിക്കുരുവിന്റെ കയ്പ് കുറയ്ക്കാൻ പണ്ടുപയോഗിച്ചിരുന്ന വിദ്യകളിൽ ഒന്നാണിത്. മുട്ടത്തോടിൽ അടങ്ങിയിട്ടുള്ള ആൽക്കലൈൻ സ്വഭാവമുള്ള കാൽസ്യം കാർബണേറ്റ് കാപ്പിയുടെ അസിഡിറ്റിയോട് പൊരുതും. അങ്ങനെ സ്വാദിൽ മാറ്റം വരുത്തി കയ്പ് കുറയ്ക്കും. മുട്ടത്തോട് പൊടിയാക്കിയത് ഒരു ടീസ്പൂൺ കാപ്പിക്കുരുവിന്റെ കൂടെ ഇട്ടതിന് ശേഷം കാപ്പി സാധാരണ പോലെ ഉണ്ടാക്കുക. ഉപയോഗിച്ചതിന് ശേഷം ഈ മിശ്രിതം നിങ്ങളുടെ തോട്ടത്തിലെ മണ്ണിൽ വളമായും ഉപയോഗിക്കാവുന്നതാണ്. ഏറെ നാൾ ചായയും കാപ്പിയും എടുക്കുന്ന കപ്പിലും മൊന്തകളിലും അവയുടെ കറ കാണപ്പെടുക പതിവാണ്. എന്നാൽ ഇത്തരം കപ്പുകളിലെ കറ നീക്കാനും മുട്ടത്തോട് ഉപയോഗിക്കാവുന്നതാണ്. ഇതിനെല്ലാം പുറമെ ഡിസൈനിങ്ങിൽ അഭിരുചിയുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല വസ്തുവാണ് മുട്ടത്തോട്. മുട്ടത്തോട് ഉപയോഗിച്ച് നിരവധി അലങ്കാര വസ്തുക്കൾ ഉണ്ടാക്കാൻ കഴിയും. പ്രേക്ഷകർക്കും അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ share it, like it and subscribe to Oneindia Malayalam.